സെൽഫ് ഇൻട്രൊഡക്ഷൻ എനിക്ക് അങ്ങനെ തന്നെ വേണം. അയ്യോ കഷ്ടം.
ഞാൻ വരത്തില്ല, വേറെ ആരെങ്കിലും പറഞ്ഞിട്ട്.
Retake.
Action rolling.
CB350.
എനിക്ക് പറ്റത്തില്ല.
Hi hello. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. വണ്ടി എടുക്കാൻ പോയ ദിവസത്തെ ഒരു ചെറിയ വ്ളോഗ് പോലെ ചെയ്തിരിക്കുകയാണേ. ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര മസിലൊക്കെ പിടിച്ച് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഈ കവറിൽ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ വണ്ടി. ഫിനാൻസൊക്കെ റെഡിയായി. മറ്റേ വണ്ടി കൊടുത്തു, എക്സ്ചേഞ്ച് ചെയ്തു. അതിൻ്റെ ക്യാഷും കുറച്ച് ക്യാഷും കൂടി അടച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തമ്മിലൊന്ന് തെറ്റിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം എന്നോട് ഭയങ്കര ജാട ഇട്ടിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വലിയ ജാട പിടിച്ചൊക്കെ പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ആൾക്കൊരു പണി കിട്ടിയത് കേട്ടോ. ഒരു ഗതികെട്ട്, എന്നെപ്പോലെ ഒരു ഗതികെട്ടം വേറെ ഇല്ലല്ലോ എന്ന് പറയുന്ന പോലെ എനിക്ക് ആ മുഖം കണ്ടപ്പോൾ തോന്നിയത് സത്യത്തിൽ. കണ്ടോ, ഭയങ്കര ജാട അടിച്ചിരിക്കുകയാണ്, മിണ്ടത്തില്ല കേട്ടോ, ഭയങ്കര പിണക്കമാണേ. ഇപ്പം കണ്ടാണ് എൻ്റെ കാല് പിടിക്കാൻ വന്നത്. അപ്പോൾ ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടി എടുക്കുമ്പം ഇത് പ്രീമിയം വണ്ടികളല്ലേ, അപ്പോൾ അവരെടുക്കുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ നമ്മൾ അവർക്ക് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയണം. ജസ്റ്റ് ഈ വണ്ടി എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ഇന്ന വണ്ടിയാണ് എടുക്കുന്നത്, ഇന്ന ഷോറൂമിൽ നിന്നാണ് എടുക്കുന്നത്, അത്രയും മാത്രം പരസ്യം പോലെ. അതൊന്ന് പറയാൻ പറഞ്ഞു കേട്ടോ എൻ്റെ ചാച്ചേട്ടനോട്. ഇപ്പം കണ്ടോണം കളി. ദാ ഇത് കണ്ടില്ലേ, ഈ ഭിത്തിയിലിരിക്കുന്ന ഈ പിക്ചേഴ്സൊക്കെ, ഇതെല്ലാം CBയുടെ ഓരോരോ മൈൽ സ്റ്റോൺസ് ആണ് കേട്ടോ. കുറേ പഴയ വണ്ടിയാട്ടോ. അങ്ങനെയാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള എക്സിക്യൂട്ടീവ് വരുന്നു, ഈ കാര്യം ആവശ്യപ്പെടുന്നു. പിന്നെ നടന്നത് ചരിത്രവും കഥയുമാണ്, നിങ്ങൾ കണ്ടു നോക്കൂ. എല്ലാവർക്കും ആ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം ഞാൻ സ്വാഗതം പറഞ്ഞത് കേട്ടോ. അപ്പോൾ let start അവർ പരിപാടി കേട്ടോ. പിന്നെ ഒരു കാര്യം, കാണം വിറ്റ് ഓണം ഓണമെന്നല്ലേ നമ്മളൊക്കെ കേട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഷാജേട്ടനെ സംബന്ധിച്ചിടത്തോളം കാണം വിറ്റിട്ടാണ് സാരില്ല, ആവശ്യത്തിന് വണ്ടികളും ഫോണുകളും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതെന്തോ ഒരു മനുഷ്യന് ഭയങ്കര ഇഷ്ടം. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ, ചിലർ ചില കിറുക്കുകളാണ്, നമുക്കതൊന്നും തിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കോമഡി കാര്യങ്ങളുണ്ട് കേട്ടോ, അതൊന്നും കളയാൻ തോന്നിയില്ല. സത്യത്തിൽ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ എന്നെ കൊല്ലും മിക്കവാറും. ഞാൻ ജീവനോടെ കാണുമെന്ന് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അറിയാം ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, വീഡിയോയിലോട്ട് പോകാം. സെൽഫ് ഇൻട്രൊഡക്ഷൻ എനിക്ക് അങ്ങനെ തന്നെ വേണം. നിങ്ങളെ എന്തേലും പറയാൻ പറഞ്ഞാൽ പറയൂല്ലല്ലോ. എന്തേ വീടെടുത്തത്? ഞാൻ തരത്തില്ല.
ക്യാമറ എടുക്കുകയാണ്.
ആ അവര് പോയി. അപ്പം നമ്മൾ ഇത്രമേ.
പെട്ടെന്ന് എടുക്കിയത്.
അയ്യോ കഷ്ടം. ഞാൻ അപ്പഴേ പറഞ്ഞു ഉണ്ണിയെ കൂട്ടിക്കൊണ്ട് പോകും. പാവം.
ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല, വേറെ ആരെങ്കിലും പറഞ്ഞിട്ട്. വാടാ.
പുറത്തേക്ക് വിളിച്ചകത്ത് കയറ്റി
വാടാ.
കായംകുളം ബിഗ് വിങ്ങിന് അവരുടെ ഷോറൂമിന് വരും. നിങ്ങൾക്കെല്ലാം പിന്നെ ആര് പറയാനാ? അത്രയും ഈ വണ്ടിയെ ഇങ്ങനെ മനസ്സിലിട്ട് ഇട്ട് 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 അല്ലേ? നിങ്ങളെല്ലാം പിന്നെ ആര് പറയാനാ ഈ വണ്ടിയെ പറ്റിയിട്ട്? പൊന്നോ, ഇത്രയധികം ഒരാളൊരു വണ്ടി സ്നേഹിച്ചെടുക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക.
ഓ, അങ്ങനെയല്ലേ? ഡ്രീംസ് കം ടു
ആ റിയാലിറ്റി.
ഇതല്ല.
ഹൈനസ് ആയിരുന്നു.
ഇതിനെക്കാട്ടി ഇപ്പൊ ഇതാണോ?
ഹൈനസ് ഇറങ്ങിയ കാലം മുതൽ ഫസ്റ്റ് കണ്ട അന്ന് മുതൽ എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഇപ്പം പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു.
പറ, സിമ്പിളായിട്ട് പറ. മൈക്കൊക്കെ കണക്ട് ആയോ?
വേറെ ജസ്റ്റ് സംസാരിച്ചു, ഇതിലും സംസാരിച്ചു.
ഹലോ, കേൾക്കാം. ഞാൻ പള്ളിപ്പാട്ടിൽ നിന്നാണ്. ഞാൻ വണ്ടി എടുക്കുന്നത് കായംകുളം ബിഗ് വിങ്ങിലാണ്. ഞാൻ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് നടന്നൊരു വണ്ടിയാണ്. മതിയെന്ന്.
അല്ല, നീ എന്ത് ആരും അത് ഇടയ്ക്ക് കയറി സംസാരിക്കില്ലേ?
ഏ? ഇനി ഹൈനസ് എടുക്കാൻ വേണ്ടി മുമ്പേ പറഞ്ഞ പറഞ്ഞാൽ മതി. ഹൈനസ് ഇങ്ങനെ എടുക്കണം എന്ന് ആഗ്രഹിച്ചു വന്ന ഇവിടെ വന്നപ്പോൾ CB കണ്ട് ഇഷ്ടപ്പെട്ട്
പറയാൻ പറഞ്ഞ പാട് എനിക്കറിയാം.
ഇത് എവിടെ നിർത്തിയത്?
ഒറ്റ സ്ട്രെച്ചിന് ഇല്ല, ഒന്നും പറഞ്ഞില്ല.
അത് പറഞ്ഞ
ആഗ്രഹമായിരുന്നു, അത് തന്നെ പറഞ്ഞു.
ആ, അതിൻ്റെ ബാക്കിയായിട്ട് പറഞ്ഞോ?
ആ
അങ്ങനെ പറ്റുമല്ലോ.
അല്ല, എങ്ങനെ എവിടെ നിർത്തി?
പിന്നെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു.
ഒറ്റ ഇതായിട്ട് വേണോ?
അങ്ങനെ അവിടെയാണോ നിർത്തിയത്?
ആണെന്ന് തോന്നുന്നു. അല്ല, ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം.
അതെ അതെ, ആ ഒന്നുകൂടെ പറ.
ഒന്നുകൂടെ ആദ്യം പറഞ്ഞു.
റീടേക്ക്.
All silent action.
എൻ്റെ പേര് ശ്യാം. ഞാൻ വരുന്നത് പള്ളിപ്പാട് നിന്നാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഹോണ്ട അല്ലേ?
അല്ല, CB 350.
എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ
നീ ഇങ്ങനെ പറഞ്ഞാ.
A few moments later.
എൻ്റെ പേര് ശ്യാം. ഞാൻ പള്ളിപ്പാട് നിന്ന് വരുന്നു. ഞാൻ വണ്ടി എടുക്കുന്നത് കായംകുളം ബിഗ് വിങ്ങിന്നാണ്. ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഹൈനസ് എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നു നടന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ CB കണ്ടു, ഇഷ്ടപ്പെട്ടു. CB 350 എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അത് എടുക്കുകയായിരുന്നു.
അങ്ങനെ അവസാനം നമ്മളത് ഒപ്പിച്ചെടുത്ത് കേട്ടോ. എൻ്റെ ഏട്ടൻ്റെ ഇരിപ്പ് കണ്ടോ? നമ്മൾ ഈ ജഗതിയുടെ സിനിമയിൽ പറയത്തില്ലേ, കാവലമാനന്ത് മത്സരത്തിന് പോയിട്ട് അമ്മയെ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കൂ, ഭയങ്കരമായിട്ടുള്ള ജോലി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണെന്ന് പറയുന്നത്. എൻ്റെ ഏട്ടൻ കുടിച്ച് തീർത്ത കുപ്പികളാണ് കേട്ടോ ഇതെല്ലാം. എത്ര കുപ്പി വെള്ളം കുടിച്ച് തീർത്തെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എന്തായാലും വണ്ടി എടുക്കാൻ വന്നപ്പോൾ അതിൻ്റെ പുറകിൽ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പുള്ളി ഓർത്തില്ല കേട്ടോ. പിന്നെ ആ പെണ്ണ് ഞങ്ങൾക്ക് ഇരുന്ന് വണ്ടി എടുത്തിട്ട് പോകുന്നവരെല്ലാം കൂടെ ചേർന്നിട്ട് ഇങ്ങനെ റൈഡ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ നിന്ന് അവർ പോകുന്നത്. നമ്മൾ കായംകുളത്ത് നിന്ന് വണ്ടി എടുത്തത്. അപ്പോൾ അവർ ആലപ്പുഴയിൽ നിന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ പെട്രോൾ എടുക്കണം, 500 രൂപ അവിടെ അടയ്ക്കണം. പക്ഷേ ഇത് ഈ ഒരു അവർ പറഞ്ഞത് എനിക്ക് തോന്നുന്നു തൊടുപുഴ ഒരു വാട്ടർഫോളിലേക്കായിരുന്നു അന്ന് അവർ ആ പിന്നെ ഇത് പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞോണ്ട് ഇപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുവാ ഏട്ടൻ. ഏട്ടൻ്റെ ടെൻഷൻ ഇതുവരെ മാറിയിട്ടില്ല. ഇമ്മാതിരി ടെൻഷൻ അടിക്കുന്നത് ഞാൻ അത് കാരണം ഇതുപോലുള്ള ഒരു ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നതല്ലേ. ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് പുള്ളി എന്തായാലും പുള്ളി ഏട്ടനെ നല്ല ഞാനും ആരും ഓർത്തില്ല ഏട്ടാ അവരിങ്ങനെ പറയുമെന്ന് പെട്ടെന്ന്. അപ്പം അങ്ങനെ ഞാൻ പോയി നിൽക്കേണ്ടി വന്നു. സമ്മതിച്ച് തരത്തില്ല എന്നാലും. എന്തായാലും സാരമില്ല. അങ്ങനെ വണ്ടിയൊക്കെ ഞങ്ങൾ ഓപ്പണാക്കി. ഞാനും കൂടെ പോയി നിന്നപ്പോൾ ആ മനുഷ്യൻ തത്ത പറഞ്ഞ പോലെ പറഞ്ഞു കണ്ടോ, അംഗീകരിച്ച് തരത്തില്ല കേട്ടോ, എന്നാലും വേണ്ടില്ല, എന്നാലും നിന്നോട് പോസ്റ്റ് ചെയ്ത്. പിന്നെ സ്റ്റാർട്ടാക്കുന്നതോ ബാറ്ററി ഓൺ ആക്കുന്നതോ ഓഫ് ആക്കുന്നതോ അങ്ങനെ എന്തൊക്കെയോ പഠിപ്പിക്കുക. ഞാനത് ഡ്രൈവിങ് മൊത്തം പുള്ളി പഠിപ്പിക്കുമായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അതൊക്കെ കുറേ പറഞ്ഞൊക്കെ കൊടുത്ത് എന്തൊക്കെയോ ഓണാക്കണം ഓഫാക്കണം എവിടെ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ കമൻറ്റ് ബോക്സിൽ അതെനിക്ക് എന്തായാലും പറയണമെന്നുണ്ടായിരുന്നു. വെയിറ്റ് കേട്ടോ, ഞങ്ങൾക്ക് രണ്ട് പ്രശ്നങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും തോന്നിയത്. കാരണം ഭയങ്കര വെയിറ്റാണ് ഇത്. ഇച്ചിരി വെള്ളമുള്ള ഭാഗത്ത് ചള്ളയുള്ള ഭാഗത്തെങ്ങാനും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറക്കണമെങ്കിൽ നമ്മുടെ രണ്ട് കാലും പിന്നെ നമ്മൾ ലെഗിന് പോയി ജിമ്മിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അമ്മാതിരി വേദനയാണ് മസിൽസിനൊക്കെ കേട്ടോ. എൻ്റെ ഏട്ടൻ കുറേ കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചള്ള അടിച്ച് കയറുന്നതാണ്. കാരണം ഒരു പ്രൊട്ടക്ഷൻ ഇല്ല, നമുക്ക് വണ്ടിയിലോട്ട് ഫുള്ളായിട്ട് അങ്ങ് ചള്ള അടിച്ച് കയറുന്ന പോലെ തോന്നും. മറ്റുള്ള വണ്ടിക്കൊക്കെ ഒരു കവറിങ് ഉണ്ടല്ലോ, ഇതിന് ആ ഒരു കവറിങ് ഇല്ലാത്ത പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ. വെയിറ്റ് പിന്നെ മൈലേജ് നല്ല കുറവാണല്ലോ, CC കൂടുതലല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വണ്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് പേർക്ക് ഷാജന്റെ ഒത്തിരി ആഗ്രഹമായിരുന്നു hyness എടുക്കണം. പക്ഷേ CB അടിപൊളിയാണ്.